Pirappamankaad പാടശേഖരത്തിൻ്റെ ഭാഗധേയം മാറ്റി എഴുതാൻ പോരുന്ന വലിപ്പമുള്ള വലിയ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷം വഹിക്കുന്ന പ്രിയങ്കരനായ ഭാരത് ഭവന്റെ member secretary Pramod Payyanur sir, വിഖ്യാതനായ കലാകാരൻ ക്ഷമിക്കണം, ആ കാറ് ഒന്ന് മാറ്റിയിടണമെന്ന് പറയുന്നു, സൈലോ, വിഖ്യാത കലാകാരൻ നമ്മുടെ നാടിൻ്റെ അഭിമാനം സൂര്യ കൃഷ്ണമൂർത്തി സാറ്, പ്രിയ കവി അധ്യാപകൻ മുരുകൻ കാട്ടാക്കട സാറ്, പ്രിയങ്കരനായ ശബ്ദ സൗന്ദര്യത്തിൻ്റെ ഉടമ അലിയാർ മാഷ്, ചലച്ചിത്ര താരം നമ്മുടെ പ്രിയ നടി ഡോക്ടർ വിന്ദുജ മേനോൻ, അങ്ങ് ഏഴാം കടലിനക്കരെ നിന്ന് നമ്മളെ കാണാനെത്തിയ ലൂസിയ കപ്രിറ്റോ മാഡം, പ്രിയപ്പെട്ട മാതൃഭൂമിയുടെ പ്രിയങ്കരനായ ന്യൂസ് എഡിറ്റർ അനിൽകുമാർ സാറ്, പ്രശസ്ത പിന്നണി ഗായിക Anitha Sheikh madam, doctor M Subhash, Shri Mohanan Kottarath Parambil, doctor Rejiya C S, doctor Sandhya S Nair, Shrimati Leena കൃഷി ഓഫീസർ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ടവരെ, ദീർഘമായൊരു പ്രസംഗം ഈ വേദിയിൽ ഇവിടെ നിന്ന് നമ്മൾ മുഖാമുഖം ഒരുപാട് വർത്തമാനം പറഞ്ഞതാണ് കഴിഞ്ഞ രണ്ടര വർഷമായി. ഇപ്പോൾ ഇവരെയൊക്കെ കാണാൻ ശരിക്കും നമ്മുടെ ആങ്കർ പറഞ്ഞതുപോലെ യാഥാർത്ഥ്യമാണോ സ്വപ്നമാണോ എന്ന് ഇപ്പോഴും നമുക്കങ്ങോട്ട് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഇത്രയും താരങ്ങൾ നമ്മുടെ ഈ മണ്ണിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്ന ഈ ഒരു സന്ദർഭം യാഥാർത്ഥ്യമാണോ എന്ന് ഇന്നലെയും ഞങ്ങൾ വൈകുന്നേരം ഇവിടെ വരുമോ ഇവരൊക്കെ? ഇവരിൽ ഒരാൾ ഒരു സാംസ്കാരിക സംഭവമാണ് എന്ന് നമ്മൾ പറയുന്ന ഒരു വാക്കുപയോഗിക്കാൻ കഴിയുന്ന അത്രയും വലിപ്പമുള്ള ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത്രയും പേര് ഇവിടെ നമ്മുടെ പാടത്ത് നമ്മുടെ കൃഷി ഇഷ്ടങ്ങൾ പങ്കുവയ്ക്കാനെത്തിയതിൻ്റെ നിറവിലും സന്തോഷത്തിലുമാണ്. രണ്ട് വാക്ക് നമ്മുടെ ഭാഗത്ത് നിന്ന് പറയുന്നതിന് വേണ്ടി മാത്രമാണ് നിൽക്കുന്നത്. ഇരുപത്തിമൂന്ന് ഏപ്രിൽ മാസത്തിൽ നമ്മൾ തുടങ്ങിയ യാത്ര രണ്ടര വർഷം പൂർത്തിയാകുമ്പോൾ കൃഷിയെ സർഗാത്മകമാക്കുന്നതിൻ്റെ അടയാളപ്പെടുത്തലുകളുമായി ഇന്ന് കേരളം മുഴുവൻ, ഒരുപക്ഷെ ഇപ്പോൾ മാതൃഭൂമിയിലൂടെ ലോകം മുഴുവൻ നമ്മളെ അറിയുകയാണ്. pirappamankaad ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തെളിഞ്ഞു വരുന്ന ഒരു മനോഹര പേരായി ഇടമായി നമ്മൾ മാറിക്കഴിഞ്ഞു. ഇതിനിടയിൽ വയലിഷ്ടങ്ങൾ, കൃഷി വിരസം അല്ലെങ്കിൽ വയൽ കാക്കാൻ ആളുണ്ടാകുമെന്ന തിരിച്ചറിവിലാണ് നമ്മൾ ഈ പാടം വീണ്ടെടുത്തത്. ഇരുപത് ഇവിടെ ഇരിക്കുന്ന പിന്നെ നമ്മുടെ അതിഥികൾക്ക് വേണ്ടി മാത്രമാണ് സൂചിപ്പിക്കുന്നത്. കൃഷി വിരസമാകാതിരിക്കാനുള്ള ഇടപെടലുകളായിരുന്നു, സർഗാത്മകമായിരിക്കണം നമ്മുടെ കൃഷി എന്ന് തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ വയലോര നടത്തം ആരംഭിച്ചു. പിന്നീട് നമ്മൾ വയൽ ശ്രീ, വയലിമ്പം, വയലാദരം, വയൽ കരുതൽ, വയലോണം, വയൽ ഇഫ്താർ, വയൽ പാപ്പ, ചേറ്റുത്സവം, വയൽ സദ്യ, ഇങ്ങനെ ഇങ്ങനെ വയലുമായി ചേർത്ത് വെച്ച ആഘോഷങ്ങൾ അനവധിയാണ് ഈ രണ്ടര വർഷത്തിനുള്ളിൽ കടന്നുപോയത്. ഇതിൻ്റെയൊക്കെ അംഗീകാരമായി ഹരിത kerala മിഷൻ തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ മുഖ്യമന്ത്രി പങ്കെടുത്ത വേദിയിൽ കേരളത്തിലെ തെരഞ്ഞെടുത്ത അൻപത് മികവുകളിലൊന്നായി നമ്മളെ ക്ഷണിച്ച് നമുക്ക് ലോകത്തോട് പിരപ്പമൺകാടിനെ കുറിച്ച് പറയാൻ കഴിഞ്ഞത്. മികച്ച പാടശേഖരത്തിലുള്ള അവാർഡ് നിർണയത്തിൽ ഈ രണ്ടര വർഷം മാത്രം പ്രായമുള്ള നമ്മൾ പാലക്കാട് കൊല്ലങ്കോടിനോട് മത്സരിച്ച് കപ്പിനും ചുണ്ടിനുമിടയിൽ നമ്മുടെ സമ്മാനം നഷ്ടപ്പെട്ടു പോയത്. kerala സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പ് ഈ വീണ്ടെടുത്ത പാടശേഖരത്തിന്റെ ഗണത്തിൽ ഏറ്റവും മികച്ച പാടശേഖരമായി നമ്മളെ അടയാളപ്പെടുത്തിയത്. കൃഷിമന്ത്രി പ്രസാദും സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ ജി ആർ അനിലും ബഹുമാനായ എം പി ശ്രീ അടൂർ പ്രകാശും മുൻ കേന്ദ്രമന്ത്രി ശ്രീ മുരളീധരനും ഒക്കെ ഇവിടെ വന്നു പോയത്. ഇതൊക്കെ നമ്മളെ സംബന്ധിച്ച് രണ്ടര വർഷം പ്രായമായ ഈ കുഞ്ഞിനെ സംബന്ധിച്ച്, ഈ നാടിനെ സംബന്ധിച്ച് അഭിമാന മുഹൂർത്തങ്ങളാണ്. ആ അഭിമാന മുഹൂർത്തങ്ങളാണ് നമ്മളെ ഇവിടേക്ക് എത്തിച്ചത്. മാതൃഭൂമി നമ്മളോടൊപ്പം കൈകോർക്കുമ്പോൾ, മാതൃഭൂമിയിലെ ലോകം മുഴുവൻ നമ്മളെ വീണ്ടും അറിയുമ്പോൾ, വീണ്ടും അംഗീകരിക്കുമ്പോൾ, അതിലൂടെ Bharat Bhavan എന്ന് പറയുന്ന കേരളത്തിന്റെ സാംസ്കാരിക വിഭാഗം പ്രമോദ് പയ്യന്നൂർ സാറിന്റെ നേതൃത്വത്തിൽ നമ്മളെ കൈപിടിച്ച് നടത്താൻ ഇവിടെ എത്തുമ്പോൾ, ഈ വയൽ ശില്പത്തിന് സർഗാത്മകതയുടെ ജീവൻ പകരാൻ എത്തുമ്പോൾ ധന്യമാണ് നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെയും എന്ന് തിരിച്ചറിയുന്നു. തെരഞ്ഞെടുപ്പിന്റെ ഈ ചൂടിനിടയിൽ ഇതൊക്കെ പറയുമ്പോൾ രാഷ്ട്രീയാതീതമായി ഇവിടെ നിൽക്കുന്ന ഒരു കൂട്ടായ്മയുണ്ട്. വിശദമായി സംസാരിക്കാൻ സാവകാശമില്ല. രാഷ്ട്രീയമായി വളരെ തീക്ഷ്ണമായ അന്തരീക്ഷമുള്ള ഒരു നാടാണ് നമ്മുടെ. പക്ഷേ നമ്മുടെ ഈ പച്ചപ്പിൽ പാടശേഖരത്തിൽ ദാ ഇവിടെ ഈ മുന്നിലിരിക്കുന്നതൊക്കെ ഇവിടുത്തെ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായ നേതാക്കളാണ്. ഇവരാണ് നമ്മളെ കൈപിടിച്ച് നടത്തുന്നത്. ഇന്ന് വരെ രാഷ്ട്രീയത്തിന്റെ പേരിലൊരു ഭേദചിന്ത ഇവിടെ ഉണ്ടായിട്ടില്ല. ഇവിടെ പള്ളികളും അമ്പലങ്ങളും പള്ളിക്കൂടങ്ങളും ഇതാ അവനവഞ്ചേരി സ്കൂളിലെ മക്കളാണ് ഇവിടെ ഇരിക്കുന്നത്. തിരുവനന്തപുരം തൈക്കാട് മോഡൽ സ്കൂളിലെ മക്കൾ വന്നിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. അവരും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പള്ളിയെയും പള്ളിക്കൂടങ്ങളെയും വിദ്യാലയങ്ങളെയും അമ്പലങ്ങളെയും ഒക്കെ ചേർത്ത് പിടിച്ച് ഈ നാടിനെ ഒന്നാകെ ചേർത്ത് പിടിച്ച് നമ്മൾ മുന്നോട്ട് നടക്കുകയാണ്. നമ്മുടെ ഈ മുന്നോട്ടുള്ള യാത്രയിലെ ഒരു വലിയ അടയാളപ്പെടുത്തലാണ് ഇവിടെ നടക്കുന്നത്. ധന്യമാണ് നമ്മുടെ ഇതുവരെയുള്ള പ്രവർത്തനം. ഇനിയും മുന്നോട്ട് വലിയ സ്വപ്നങ്ങൾ കാണാനാണ് മാതൃഭൂമി നമ്മളോട് ആവശ്യപ്പെട്ടത്. പ്രമോദ് സാർ പറഞ്ഞു, ഒപ്പമുണ്ട്, നിങ്ങൾ ധൈര്യമായി നടന്നോളൂ എന്ന് കഴിഞ്ഞ ദിവസവും പറഞ്ഞു. നമ്മൾ വളരുകയാണ്, പുതിയൊരു ട്രാക്കിലേക്ക് നമ്മൾ കയറുകയാണ് എന്ന് വിശ്വസിക്കുന്നു. നാടക മേഖലയിലേക്ക് ഇന്ന് നമ്മൾ വിത്തിടുന്നത്, വിത്തിട്ടത് വയലിൽ വിത്തിട്ടതിനൊപ്പം നാടകത്തിന്റെ വിത്തിടുകയാണെന്ന് ഒരുമിച്ച് നമ്മൾ കൊയ്യും വിളവുകാലത്ത്. വിളവുകാലത്ത് ഈ മഹത് വ്യക്തിത്വങ്ങളൊക്കെ അന്നുമുണ്ടാകണം നമ്മളോടൊപ്പം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പാടശേഖര സമിതിയുടെ ഭാഗത്ത് നിന്ന് ഇതിന് എല്ലാ സന്തോഷവും അറിയിച്ചുകൊണ്ട് അഭിമാനത്തോടെ സന്തോഷം രേഖപ്പെടുത്തി നിർത്തുന്നു.